ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാടം ബാക്ക് ഭാഗം നോക്കണ്ടടാ, അതായത് ചൂണ്ടലൊന്നല്ല, മീൻപിടുത്തൊന്നല്ല. കാരണം വെള്ളമൊക്കെ വറ്റി കിടക്കാ കേട്ടോ, വറ്റി വരണ്ട് കിടക്കാണ്. അവിടെ അടിഭാഗം കാണാം. മഴ പെയ്യാണ്ട് ഒരു രക്ഷയില്ല മീൻ പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പൊ ഈ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന്റെ അവിടെ നിന്ന് എനിക്കൊരു 10 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ. പിന്നെ എനിക്ക് ചൂണ്ടാൻ പോകണമെങ്കിൽ 30 കിലോമീറ്റർ ഒക്കെ അകലെയാ വെള്ളമുള്ള സ്ഥലങ്ങൾ. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് വട്ടം അവിടെ ഒക്കെ പോയി, മീൻ കിട്ടണില്ല. വെറുതെ എങ്ങനെ പോയി. ഇപ്പൊ നമ്മള് ഒരുപാട് ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, വണ്ടിയും കൊണ്ട് പോയൊക്കെ വരാം, അന്നത്തെ ദിവസം പോക്കാം. അപ്പൊ അത് കാരണമാണ് മീൻ പിടിക്കുന്ന വീഡിയോ ഇടാത്തത്. പിന്നെ മീൻ പിടിക്കുന്ന വീഡിയോ അല്ല, അതാണ് ഈ ഹുക്ക് കെട്ടണതൊക്കെ ഞാൻ ഇട്ട്. വേറെ ഒന്നല്ല, ചാനലില് വീഡിയോ ഇടാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനലിൽ പോകുന്നൊക്കെ പറയുന്നുണ്ട്, എന്താ റീച്ചിലുണ്ടാവും. അപ്പൊ എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ഇടണം ഇടയ്ക്കാന്നുള്ള ഇതിലാണ് ഞാൻ ഇപ്പൊ ഹുക്ക് കെട്ടണതൊക്കെ കാണിച്ചേട്ടാ. കഴിഞ്ഞ വീഡിയോകൾ നിങ്ങൾ കണ്ടു കാണും. പിന്നും അതേപോലത്തെ ഒരു വീഡിയോ തന്നെ, ഒരു ചൂണ്ടല്, അതായത് മുളക്കണ വെച്ചിട്ടുണ്ടാക്കണത്, മുളയുടെ കണ വെച്ചിട്ടുണ്ടാക്കണ ഒരു ചൂണ്ടലാണ്. മിക്ക പേർക്ക് ഉണ്ടാക്കാനൊക്കെ അറിയായിരിക്കും, പക്ഷെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കാണട്ടെ, അറിയണവര് സ്കിപ്പ് ചെയ്ത് പോവാട്ടാ. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇവിടെ അടുത്തൊരു മുളക്കൂടുണ്ട്, മുളക്കൂട്ടം. അപ്പൊ അവിടെ പോയിട്ട് വെട്ടാന്ന് വെച്ചിട്ടാ. ഓക്കെ, നമുക്ക് പോയി മുള വെട്ടാം, അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി.
ഇതാണ് മുളം കൂട് കേട്ടോ. ഇവിടുന്ന് മുളകൊക്കെ വെട്ടിണ്ട് നോക്കിയാ, നന്നായി മുളകൊക്കെ ചാത കിടന്നു. ഇവിടേക്ക് വന്നിട്ട് കുറെ നാളായി. ഇതൊക്കെ ആരെ വെട്ടി കൊണ്ടുപോയിന്റെ ഇന്ന് വെട്ടിയെടുക്കണം. നല്ല കണ നോക്കിയിട്ട്. ഇവിടെ വെട്ടിയിലൊക്കെ എടുക്കുന്നുണ്ട് കണ്ടോ. ഇങ്ങനത്തെ എടുക്കാൻ പറ്റും. ഇവിടെ ഒരെണ്ണുണ്ട്, ഇത് ഒരെണ്ണുണ്ട്. അത് രണ്ടും വെട്ടിയെടുക്കണം ഫ്രണ്ട്സ്. അപ്പോൾ ഇത് വെട്ടിയെടുത്തിട്ട് ബാക്കി വേറെ ഒന്നുമല്ല, വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, കാരണം ക്യാമറ വയ്ക്കാൻ സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. പുതിയത് ഒരെണ്ണുണ്ട്. അപ്പോൾ ഇതുകൾ വെട്ടി വീട്ടിൽ കൊണ്ടുപോയിട്ട് ബാക്കി ചൂണ്ട സെറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇങ്ങനത്തെ 2 3 4 നാലെണ്ണോളം എടുത്തുകൊണ്ട് പോകണ്ട ഇവിടുന്ന്. നാലഞ്ചെണ്ണായി കിട്ടണത്. ബാക്കി വീട്ടിൽ ചെന്നിട്ട് ഫ്രണ്ട്സ് സെറ്റിങ്. അപ്പോൾ തന്നെ ഇങ്ങനത്തെ കണകൾ ആണ് വേണ്ടത്. കണ ഇതൊരു ഭംഗിപ്പട്ടള മുള, ഭംഗി മുള കേട്ടാ, അതിൻ്റെയാണ്. മറ്റൊന്നും നോക്കിയിട്ട് അടുത്തൊന്നും കാണാനില്ല. മുളകൂട്ട് മുളങ്കാടുകളൊന്നും ഇല്ല ഇപ്പോൾ. ഇതിൽ നിന്നാണ് എടുക്കണത്. ഇതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്, ഉറപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഒടിഞ്ഞു പോകുന്നില്ല മുള. ഇങ്ങനത്തെ മുളയാണെങ്കിലും നല്ല ഉറപ്പൊക്കെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിനെ വെട്ടി ശരിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കാണാതെ നോക്കി അത് ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു 8 അടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ നീളം. ഇനി ബാക്കി സാധനങ്ങൾ നോക്കി സെറ്റ് ചെയ്യണം കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ചൂണ്ട ശൈലിക്ക് വേണ്ട സാധനങ്ങൾ പരിചയപ്പെടാം. അതായത് കുറച്ച് വേണം. അതായത് ആദ്യം തന്നെ ഹുക്ക്. ഞാൻ ഇപ്പോൾ കെട്ടാൻ ഉദ്ദേശിക്കുന്ന ഹുക്ക് സൈസ് 5. പിന്നെ വേണ്ടത് പ്ലോട്ട് കണ്ടോ, ഈ ഇങ്ങനത്തെ പ്ലോട്ടാണ് ഇട്ട് കൊടുക്കണത്, ഉന്തി. പിന്നെ വെയിറ്റ് കണ്ടോ, ഇതിങ്ങനെ ഒരു വെയിറ്റ് ഇട്ട് കൊടുക്കണേ, നോക്കിക്കണ്ട, ഇങ്ങനെ മേടിക്കാൻ കിട്ടും. ഇത് 6 ഗ്രാമിൻ്റെ. പിന്നെ ലോക്ക് വേണം, ലോക്ക് കണ്ടോ, ഇതിങ്ങനെ ഒരു ലോക്ക്. പിന്നെ വേണ്ടത് ഒരു സിവല്, കറക്ക്, വളരെ ചെറുതിട്ട ചെറിയ സിവല് കണ്ടോ, ഇത് ചെറിയ സിവല, വളരെ ചെറുതാണ്. പിന്നെ ഈരയ്ക്ക് പകരം, അതായത് നൈലോൺ നൂലിന് പകരം ബ്രെയ്ഡായിട്ട് ഉപയോഗിക്കണം. ബ്രെയ്ഡ് കണ്ടോ, ബ്രെയ്ഡാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു നൂല് വേണം. പിന്നെ ഒരു സൂചി, ഒരു വലിയ സൈസ് സൂചി ഉണ്ട്. നമ്മുടെ കണ ഇത് കേട്ടോ, ചൂണ്ടക്കണ. ഇത് വലുതായ കാരണം ഇതിൽ കാണിക്കാൻ പറ്റില്ല, തുമ്പ് ഭാഗം ഇങ്ങനെ വെച്ചിരിക്കണേ. അപ്പോൾ ഇവിടെ ഒരു പണിയുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ട. പിന്നെ ഒരു ഇൻസുലേഷൻ ടൈപ്പ്, ഇത്രയും വേണ്ടത് കേട്ടോ. ഈ സൂചി എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കും, ഇങ്ങനെ വെച്ചിട്ടേ ഇങ്ങനെ ഒന്ന് അമർത്തിയിട്ട് ഇതിവിടെ ഇങ്ങനെ മടക്കിയിട്ട് നോക്കിയാൽ മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ, കേട്ടാ മടക്കി എടുക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ, അതായത് നമ്മുടെ കണയുടെ, അതായത് സ്റ്റിക്കിൻ്റെ, മുളയുടെ സ്റ്റിക്കിൻ്റെ ഇവിടെ വെച്ച് കെട്ടാനാണ്. ഇതിലിങ്ങനെ വെച്ച് കെട്ടി കൊടുക്കണം. ഇതിലിങ്ങനെ വെച്ചിട്ട് നൂല് വെച്ചിട്ട് കെട്ടണം കേട്ടോ. നൂല് വെച്ചിട്ട് ഇതിങ്ങനെ കെട്ടി കൊടുക്കണത്. ഇങ്ങനെ മടക്കിയെടുത്ത് ഇങ്ങനെ കെട്ടി കൊടുക്കുക. അടുപ്പിച്ച് വെച്ച് കെട്ടുക. നമ്മുടെ ക്യാമറ വെച്ചിട്ടുള്ളതും ഞാൻ കെട്ടണമെന്ന് ശരിക്കും കാണണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. നൂല് വെച്ചിട്ട് കെട്ടണത്. ഇങ്ങനെ വെച്ചിട്ട് നൂല് നന്നായി ചുറ്റി കൊടുത്താൽ മതി, ഒരു പൂല അല്ല ഇതിങ്ങനെ എടാ വെച്ചിട്ടാണ് നമ്മുടെ സ്റ്റിക്കിനെ വെക്കില്ലേ, സ്റ്റിക്കിനുണ്ടാവില്ല, അതേപോലെ ഫുള്ളായി ചുറ്റി കൊടുക്കണം. അല്ലെങ്കിൽ നന്നായി ചുറ്റണം നൂലേ, നന്നായി ഇവിടെ വരെ ചുറ്റി കൊടുക്കണം, എന്നാലേ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇത് ഉരുവും. നന്നായി ചുറ്റിയെടുക്കട്ടെ, മൊത്തം ചുറ്റിയെടുക്കുക, നന്നായി ചുറ്റി കൊടുക്കുക.
കണ്ടോ, മൊത്തം ഇങ്ങനെ നന്നായി ചുറ്റിയെടുക്കട്ടെ കേട്ടോ, നല്ല ഉറപ്പാക്കി എടുക്കട്ടെ. കണ്ടോ, നോക്കിയാൽ മൊത്തം നന്നായി ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലിങ്ങനെ കെട്ടി കൊടുക്കുക. ഇങ്ങനെ ഇട്ടിട്ടേ കുറെ കെട്ടിടുക, അഴിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നൂലായ കാരണേ കെട്ട പെട്ടെന്ന് അഴിഞ്ഞൊന്നും പോവില്ല കേട്ടാ. ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കെട്ടുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ച് കെട്ടുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെ കെട്ടാൻ നിങ്ങളുടെ ഐഡിയയിൽ എങ്ങനെ വെച്ചാൽ അങ്ങനെ കെട്ടാം. ഞാനിത് ഇങ്ങനെ കെട്ടണത്, ഒരു തുമ്പ് വെച്ച് കെട്ടി കേട്ടാ. കെട്ടിയെടുത്തിട്ടുണ്ട്, കുറേ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ പോരില്ല. ഇനിയിപ്പോൾ ഇതുമേ ഒരു ഇൻസുലേഷൻ വെച്ച് ചുറ്റി കൊടുക്കണ്ട കേട്ടോ. ഇതിനാണ് ഇൻസുലേഷൻ ടേപ്പ് കേട്ടോ. ഇങ്ങനെ ചുറ്റി കൊടുക്കുക. അപ്പം ഒന്നുകൂടിയും ഉറപ്പായി. പിന്നെ ആ നൂല് ഇനി അഴിഞ്ഞ് പോവില്ല, ആ നൂല് അഴിഞ്ഞ് പോവില്ല, അങ്ങനെ നിന്നോളും. ഇത് കണ്ട നല്ല ഉറപ്പായി, ഇനി ഇത് വിട്ടു പോവില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ കെട്ടിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈഡില്ലേ, ബ്രൈഡിനെ ഇതിനുള്ളിൽ കൂടെ എടുക്കുക ചെയ്യുക കണ്ടോ. ഇതിനുള്ളിൽ കൂടെ എടുത്തിട്ട് നമ്മളെ സ്റ്റിക്കിനിടില്ലേ അതേപോലെ എടുക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ബ്രൈഡ് ഞാൻ ഇനി ഇതിൻ്റെ നീട്ടത്തിന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇങ്ങനെ ഇട്ടിട്ട് ബ്രൈഡ് നോക്കിയാൽ അളവിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രൈഡിൻ്റെ നമ്മുടെ ഹുക്ക് വരുന്ന ഭാഗമില്ലേ, അത് ഇവിടെയാണ് വരിക. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആദ്യം തന്നെ നമുക്ക് ഈ വെയിറ്റും പ്ലോട്ടൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം പ്ലോട്ട് ഇട്ട് കൊടുക്കാം കണ്ടോ, ഇങ്ങോട്ട് വരുന്ന രീതിയിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് നോക്കിയാൽ ഇതിവിടെ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്കിത് കയറ്റാൻ ഇറക്കാനൊക്കെ ഇത് ലൂസ് ചെയ്തിട്ട് കയറ്റിലിറക്കലൊക്കെ ചെയ്യാം. അപ്പോൾ അതിങ്ങനെ പിന്നെ പ്ലോട്ടിട്ട് കഴിഞ്ഞിട്ട് അവിടെ അതിൻ്റെ ഇതിലിങ്ങനെ വെയിറ്റ് ഇട്ട് കൊടുത്തു കണ്ടോ. വെയിറ്റ് ഇട്ടു, പ്ലോട്ട് ഇട്ടു കണ്ടോ. അടിയിൽ വെയിറ്റ്, അതിൻ്റെ മുകളിൽ പ്ലോട്ട് വരുന്നത്. പിന്നെ വരണത് കെട്ടണത് ഈ ലോക്കാട്ടോ. ഈ ലോക്ക് ഇതാണ് കെട്ടണത്. ലോക്കാണ് കെട്ടണത്, ഹുക്കല്ല ഇവിടെ കെട്ടണത്, ലോക്കാണ് കെട്ടണത് നമ്മളിവിടെ കേട്ടാ. ലോക്ക് ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. എന്നിട്ട് നോക്കിയാൽ ഇതിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഇവിടെ ഇങ്ങനെ കുറച്ച് ചുറ്റി കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ട് കാണാം. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്താൽ മതി. ഇതാണ് ഇതിലെടുക്കുക. എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കെട്ടായി. ഇത് കഴിഞ്ഞ പോലെ കണ്ടാ ഇവിടെ കെട്ടായി. ഇത്രയുള്ള പരിപാടി. ഇത് ലോക്കാണ് നമ്മളിവിടെ ഹുക്കിന് പകരം നമ്മൾ ലോക്കാണ് ഇവിടെ കെട്ടിയിട്ടുള്ളത് കണ്ടാ. ലോക്ക്, വെയിറ്റ്, ഫ്ലോട്ട് ഇതിങ്ങനെ കിടക്കും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോക്ക് എന്ന് പറഞ്ഞത് എന്തിനാന്നല്ലേ, ഹുക്കുകൾ മാറ്റിയിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഹുക്ക് ഒരു ഈ ചൂണ്ടലുമ്പോൾ തന്നെ പലതരം ഹുക്കുകൾ ഇട്ട് ചൂണ്ടാം. കണ്ടോ, ഇതാണ് നമ്മൾ ഇടുന്ന ഹുക്ക്. ഇനി ഈ ഹുക്കും ഈ സിവിലും തമ്മിൽ സെറ്റ് ചെയ്യാണ്ട് അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു ബ്രൈഡിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത്ര മൂന്നൊരു ബ്രൈഡ് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഒരു 10-15 അടി എടുത്തോ, അല്ല 15 അടിയല്ല, സോറി, 15 ഇഞ്ച് ഓളം കട്ട് ചെയ്തെടുക്കുക ബ്രൈഡ് പീസ്. ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഹുക്ക് കെട്ടി കൊടുക്കുക. ഇതിൻ്റെ ബ്രൈഡിൻ്റെ ഒരു തലയ്ക്ക് ഹുക്ക് കെട്ടി കൊടുക്കുക കേട്ടോ. ഇതിനുള്ളിൽ കൂടെ എടുക്കുക. ഇതിനുള്ളിൽ കൂടെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഈ ടൈപ്പിൽ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ചുറ്റി കഴിഞ്ഞിട്ട് വേണ്ട, ഇതിവിടെ ബാക്കിൽ മടക്കി വെച്ചിട്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്താൽ മതി. എടുത്ത് ഇവിടെ പിടിച്ചിട്ട് ഇത് ഇവിടെ വലിച്ചു കൊടുത്താൽ മതിട്ടാ. ഇവിടെ നോക്കി മുറുകി കിട്ടി കണ്ട, നല്ലൊരു കെട്ടായി, അടിപൊളി കെട്ടായി. കെട്ടണതൊക്കെ ഞാൻ കുറേ വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട് കേട്ടാ. കഴിഞ്ഞ രണ്ട് വീഡിയോയും ഹുക്ക് കെട്ടണതൊക്കെ ആയിരുന്നേ. അപ്പോൾ അത് കെട്ടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ, അത് കഴിഞ്ഞിട്ട് നമ്മൾ സിവിലാണ് കെട്ടി കൊടുക്കണ്ടത്. ഏകദേശം ഒരു 6 ഇഞ്ചൊക്കെ വരണോടത്ത് വെച്ചിട്ട് കെട്ടണം സിവില് കേട്ടാ. ഇതിലായിട്ട് ഇത്രയും മതി, ഇത്രയും കിടന്നാൽ മതി, അല്ലാണ്ട് നീട്ടി കിട്ടണമെന്നില്ല. ഇത്ര ഒരു 6 ഇഞ്ചൊക്കെ വരണേല് ഇതിലേക്കായിട്ട് സിവില് കെട്ടി കൊടുക്കുക. സിവിലെന്ന് വെച്ചാൽ ഞാൻ കറക്കണ ഇവിടെ പറയാ സിവിൽ കേട്ടോ. അതിനുള്ളിൽ കൂടെ എടുക്കുക, നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിനുള്ളിൽ കൂടെ എടുത്തിട്ട് നിൽക്കണ ഇവിടെ പിടിക്കുക. പിടിച്ചിട്ട് ഇതിലിങ്ങനെ ചുറ്റി കൊടുക്കുക. കുറച്ച് ചുറ്റിടാം. എത്ര ഇടാം, ഒരു 5-6 കിട്ടോ. 5-6 ചുറ്റിട്ട് കൊടുത്തിട്ട് കേട്ടാ. ചുറ്റി കഴിഞ്ഞിട്ട് ഇതിനുള്ളിൽ കൂടെ എടുത്താൽ മതി. ഇതിനുള്ളിൽ കൂടെ എടുത്തിട്ട് പിടിച്ചിട്ട് വലിച്ചു കൊടുത്താൽ കെട്ടായി കേട്ടാ. നല്ലൊരു കെട്ടായി കിട്ടി കേട്ടാ. ഇനി ഇത് പോവില്ല, ഇത് ഇനി എങ്ങനെ വലിച്ചാലും ഊരി പോവില്ല കേട്ടോ. അത് അതേപോലത്തെ കെട്ടാ. അത് ഇത്രയും ഇതിങ്ങനെയാണ് നമ്മൾ കെട്ടിയെടുത്തിട്ടുള്ളത്, സിവിലും ഹുക്കും കൂടിയിട്ട്. ഇത്രയും പോകുന്ന ചെറിയൊരു ബ്രൈഡുമേ ഇവിടെ നിന്ന് ഈ പീസ് കട്ട് ചെയ്ത് കളയാം. നീണ്ടു കിടക്കുന്നത് കെട്ടാൻ വേണ്ടി എളുപ്പത്തിന് കുറച്ച് കൂടുതലെടുത്ത് കെട്ടിയതാട്ടാ കേട്ടാ. ഈ പരിപാടി കഴിഞ്ഞു ഹുക്കിൻ്റെ. ഇനി ഇതേപോലത്തെ ഹുക്ക് സെറ്റുകളെ വേറെ സിവിലും ഹുക്കും വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ മാറ്റി മാറ്റി ഇടാൻ പറ്റും. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചുതരാം. ഇവിടെ ഈ ലോക്കില്ലേ, ലോക്ക് കണ്ട, നമ്മുടെ ഈ ലോക്കിൻ്റെ ഇതിലിട്ട് ഇട്ടാൽ മതി. ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടാ ഹുക്ക് സെറ്റ് മാറ്റി മാറ്റി ഇടാം. അപ്പോൾ നമുക്ക് ചെറിയ ഹുക്ക് വേണമെങ്കിൽ ചെറുത് കെട്ടാം, വലുത് വേണമെങ്കിൽ വലുത് കെട്ടാം, അങ്ങനെ മാറ്റി മാറ്റി ഇതുപോലെ ഇടാം. അപ്പം കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ സെറ്റൊന്നും ആവശ്യമില്ല, ഒരു സെറ്റും തന്നെ ഹുക്കുകൾ മാറ്റി ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി കറക്കിട്ടിട്ട്. ഇത്രയുള്ള പരിപാടി, നമ്മുടെ പരിപാടി ഇത്രയുള്ള കഴിഞ്ഞു. നമ്മുടെ ചൂണ്ട സെറ്റിങ് കഴിഞ്ഞിട്ടാ ഫുള്ളായിട്ട്. ഇനി ചൂണ്ടനെ മൊത്തം ഒന്ന് കാണിക്കണ്ടേ. ഏയ് ഇതിൻ്റെ ഇതിങ്ങനെയാണ് കണ്ടോ, ഹുക്ക് ഇത് താഴെ, അതിൻ്റെ അടിയിൽ ഇത് വെയിറ്റ്, പ്ലോട്ട്. പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി ഞാനിത് വെള്ളത്തിൽ കാണിച്ചിട്ടിട്ട് താഴ്ന്നൊന്നും പോവില്ല. ഇപ്പം തലകാലം ഇവിടെ വീട്ടിൽ വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്യുന്നത് കാണിക്കണ്ട, ഒരു ബക്കറ്റിലിട്ട് കാണിക്കാനേ പറ്റുള്ളൂ. ഇത് ഞാനത് കാണിച്ചുതരാടാ ഫ്രണ്ട്സ്. അപ്പോൾ പ്ലോട്ട് കിടക്കണത് ഇങ്ങനെയാടാ. അപ്പോൾ തൽക്കാലം ബക്കറ്റിലിട്ട് കാണിക്കാനേ പറ്റുള്ളൂ കേട്ടാ. താഴ്ന്നു പോവില്ല കേട്ടാ. ഇതിങ്ങനെ കിടക്കുക, ഇങ്ങനെ കിടക്കും കേട്ടാ. ചൂണ്ടയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി വെള്ളം വന്നിട്ട് 2 ദിവസമായിട്ട് മഴയൊക്കെ ചെറുതായി പെയ്തിട്ടുണ്ട്. തോട്ടിൽ വെള്ളം ആയിട്ടില്ല. വെള്ളം വരുമ്പോൾ നമുക്കിത് വെച്ച് ചൂണ്ടി മീൻ പിടിക്കാം. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.